ആറ്റിങ്ങൽ നഗരസഭയുടെ ജനകീയ ഭരണസമിതിയിലെ പ്രഥമ ചെയർമാനും നിയമസഭാ സാമാജികനും ബഹുമുഖ പ്രതിഭയുമായിരുന്ന ആർ പ്രകാശത്തിന്റെ സ്മരണാർത്ഥം പി.എം. രാമൻ ഫൗണ്ടേഷൻ ഏർപ്പെടുത്തിയ മികച്ച കൗൺസിലർക്കുള്ള പുരസ്കാരം 15-ാം വാർഡ് കൗൺസിലർ എം. താഹിറിന് നാളെ മന്ത്രി ജി.ആർ. അനിൽ സമ്മാനിക്കും. മുൻ എംപി അഡ്വക്കേറ്റ് സമ്പത്ത്, ഒ.എസ്. അംബിക എംഎൽഎ എന്നിവരും സംബന്ധിക്കും.
ആറ്റിങ്ങൽ നഗരസഭയുടെ ആദ്യ ചെയർമാനായിരുന്ന ആർ പ്രകാശത്തിന്റെ സ്മരണാർത്ഥം പി.എം. രാമൻ ഫൗണ്ടേഷൻ ഒരു ബെസ്റ്റ് കൗൺസിലർ അവാർഡ് പ്രഖ്യാപിക്കുകയാണ്. ഈ 5 വർഷക്കാലം നന്നായി പ്രവർത്തിച്ച ഒരു കൗൺസിലറെ തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ് അതിന്റെ മുഖ്യ ദൗത്യം. അതിന്റെ അപേക്ഷ ക്ഷണിച്ച് തന്നെയാണ് ഇത് തീരുമാനിക്കുന്നത്. അപ്പോൾ അപേക്ഷ തന്നതിൽ താഹിറാണ് ക്രൈറ്റീരിയ എല്ലാം മാനിച്ച് ബെസ്റ്റ് കൗൺസിലർ അവാർഡിന് അർഹരായി കണ്ടെത്തിയിട്ടുള്ളത്. ഒരു കമ്മിറ്റിയാണത് തീരുമാനിച്ചത്. അപ്പോൾ നാളെ ഉച്ചയ്ക്ക് 2 മണിക്ക് നമ്മുടെ സിവിൽ സപ്ലൈസ് മന്ത്രി ശ്രീ ജി.ആർ. അനിൽ ഈ ദൗത്യം ഉദ്ഘാടനം ചെയ്യും.